കൊച്ചിയിൽ MDMA-യുമായി യുവ ഡോക്ടറും യൂട്യൂബറും അറസ്റ്റിൽ. യുവ ഡോക്ടറായ നോർത്ത് പറവൂർ സ്വദേശി അംജദ് അഹ്സാനിൽ നിന്നും 0.85 ഗ്രാം MDMA-യും യൂട്യൂബറായ കൊല്ലം സ്വദേശി ഹാരിസിന്റെ പക്കൽ നിന്നും 20 ഗ്രാം MDMA-യുമാണ് ഡാൻസാഫ് സംഘം പിടികൂടിയത്. കുസാറ്റിലെ വിദ്യാർത്ഥികൾക്കിടയിൽ അടക്കം വിൽപ്പന നടത്തുകയായിരുന്നു യൂട്യൂബറുടെ ലക്ഷ്യം.
യുവ ഡോക്ടറായ അംജദ് അഹ്സാൻ കഴിഞ്ഞ കുറേ കാലമായി ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇന്ന് പുലർച്ചെ നോർത്തിലെ ഒരു ഫ്ളാറ്റിന് സമീപത്ത് വെച്ചാണ് ഇയാൾ പിടിയിലായത്. സ്വന്തമായി ഉപയോഗിക്കാനായി വാങ്ങിയ 0.85 ഗ്രാം MDMA-യും പ്രതിയുടെ പക്കലുണ്ടായിരുന്നു. അംജദ് യുക്രൈനിൽ MBBS പഠനം നടത്തുന്ന സമയം മുതൽ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതിക്ക് ലഹരി കൈമാറിയ ആൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുസാറ്റിന്റെ പരിസരത്ത് നിന്നാണ് യൂട്യൂബറായ ഹാരിസിനെ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നെത്തിച്ച 20 ഗ്രാമാണ് ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. കുസാറ്റിലെ വിദ്യാർത്ഥികൾക്കിടയിലടക്കം വിൽപ്പന നടത്താനായിരുന്നു ലഹരി എത്തിച്ചത്. ടാക്സി സർവീസിന്റെ മറവിലും ഇയാൾ ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഹാരിസിന്റെ സംഘത്തിലെ മറ്റുള്ളവർക്കായുള്ള അന്വേഷണവും തുടരുകയാണ്. Reporter, Kochi.